Hallelujah, hallelujah, hallelujah. ആരാധന, ആരാധന, ആരാധന.
എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്. എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്.
Praise the Lord.
Praise the Lord.
ഈ ദൈവത്തെ വിശ്വസിക്കുന്നവനുണ്ടല്ലോ, വിശ്വസിക്കുന്ന മുമ്പ് അതിൻ്റെ കൂടെ ചെയ്യണൊരു കാര്യമുണ്ട്. എന്താ? ദൈവത്തെ സ്നേഹിക്കും. നമ്മൾ ദൈവത്തെ വിശ്വസിക്കാൻ തീരുമാനിക്കുമ്പോൾ തന്നെ എൻ്റെ മക്കൾ അതിൻ്റെ കൂടെ തീരുമാനിക്കേണ്ടതാണ്, കർത്താവെ നിന്നെ സ്നേഹിക്കാൻ കൂടി എന്നെ അഭിഷേകം ചെയ്യണമേ. എന്താ കാര്യം എന്നറിയാവോ? കർത്താവ് പറഞ്ഞു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ കൽപ്പന പാലിക്കും, എൻ്റെ വചനം അനുസരിക്കുമെന്ന്. അപ്പോൾ ചില സമയത്ത് ദൈവഹിതം നിറവേറുമ്പോഴേ, ഇപ്പം തന്നെ പ്രഭാഷകൻ മുപ്പത്തേഴ് ഇരുപത്തെട്ട് എന്നാ പറയണത്, എല്ലാവർക്കും എല്ലാം നല്ലതല്ല, എല്ലാവരും എല്ലാം ആസ്വദിക്കുന്നുമില്ല. എന്നാ ഇങ്ങനെ ഇപ്പം പറയണമെന്നറിയാവോ? നീ പലപ്പോഴും ദൈവത്തിന് മുമ്പിൽ മോന്തം കയറ്റി പരിഭവം പറഞ്ഞ് പരാതിയും പറഞ്ഞൊക്കെ നടക്കണതേ പല ആൾക്കാരെയും നീ കമ്പയർ ചെയ്യണത് കൊണ്ടാണ്. നിൻ്റെ അനിയത്തി, ചേടത്തി, ആൻറ്റിയുടെ മക്കൾ, കസിൻസ്, നിൻ്റെ പഠിത്തത്തിൻ്റെ നിൻ്റെ കൂട്ടുകാർ, നിൻ്റെ കൂടെ കോളേജിൽ പഠിച്ചവർ, അല്ലേ, നിൻ്റെ ഇങ്ങനെ പല ആൾക്കാരുടെയും ഭൗതികമായ ഉന്നമനം കണ്ടിട്ട് നിൻ്റെ പ്രാർത്ഥനാ ജീവിതത്തെ അവരുടെ ഭൗതിക ഉന്നമനമായിട്ട് കമ്പയർ ചെയ്തിട്ട് നീ പ്രാർത്ഥിച്ചിട്ടെന്ത് ഫലം, പ്രാർത്ഥിക്കാത്തവരും നിന്നേക്കാൾ മെച്ചമായിട്ട് ജീവിക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് നീ വിശ്വാസത്തിൽ തളർച്ച വന്നിട്ടുണ്ട്. നീ ദൈവത്തിൻ്റെ ലഭിക്കണ ഭൗതിക വസ്തുക്കളെയാണ് നീ മോഹിച്ചത്, ദൈവത്തെ അല്ല. പലപ്പോഴും ചില കാര്യങ്ങൾ നമ്മൾ വിചാരിക്കണ പോലെ നടക്കാതിരിക്കുമ്പോൾ നമ്മളുടെ ആത്മാവ് പറയാതെ പറയുന്ന കാര്യമെന്താണ്? എൻ്റെ മകളെ, എൻ്റെ മകനെ, നീ എൻ്റെ വസ്തുക്കളിൽ നിന്ന് ലഭിക്കുന്ന വസ്തുക്കളെക്കാൾ ഉപരി ആദ്യം നീ എന്നെ സ്നേഹിക്കുക. വസ്തുക്കൾ ഈ ഭൂമിയിൽ അവശേഷിക്കും, ഞാനും നീയുമാണ് അന്ത്യം വരെ ജീവിക്കേണ്ടതെന്ന് ഓർത്ത് ജീവിക്കാൻ. സ്തുതിയുടെ ഹല്ലേലൂയ. യേശു സ്തോത്രം, യേശു സ്തോത്രം, യേശു സ്തോത്രം, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
മഹത്വം, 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 മഹത്വം. ആരാധന, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ
യേശുവേ ആരാധന, hallelujah, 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 hallelujah.
ഇരുതിയിൽ വീണാലും അവിടെ ഞാൻ ഏകനല്ല. ഇരുതിയിൽ വീണാലും അവിടെ ഞാൻ ഏകനല്ല. വീഴുന്നത് തീയിലല്ല, എന്നേശുവിൻ കരങ്ങളിലാ. വീഴുന്നത് തീയിലല്ല, എന്നേശുവിൻ കരങ്ങളിലാ. പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. പരീക്ഷ എൻ്റെ ദൈവം അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ.
എന്തിനെന്ന് ചോദിക്കില്ല ഞാൻ. സുതുല ഹല്ലേലൂയ.
എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ.
പരിശുദ്ധാത്മാവിന് പ്രായമില്ല. പരിശുദ്ധാത്മാവിന്
പ്രായമില്ല.
പ്രഭാഷകൻ പറഞ്ഞു തന്നെ പൗലോസ് പറയുന്നുണ്ട് നൂറ്റാണ്ടുകൾക്ക് ശേഷം. എന്താ പൗലോസ് പറയണത്? എല്ലാം നിയമാനുസൃതമാണ്, എന്നാൽ എല്ലാം പ്രയോജനകരമല്ല. എല്ലാം നിയമാനുസൃതമാണ്, എന്നാൽ എല്ലാം പടുത്തുയർത്തുന്നില്ല. നിന്റെ വിശ്വാസത്തിൽ നിന്നെ പടുത്തുയർത്താൻ സഹായിക്കാത്തത് നിയമാനുസൃതമാണെങ്കിലും നിനക്കത് ലഭിക്കാൻ ദൈവം ആഗ്രഹിച്ചില്ലെങ്കിൽ you must pray, thy kingdom come, thy will be done. എന്താണ്? എന്തെങ്കിലും വിഷയത്തിലെ ദൈവം നിന്നെ നിൻ്റെ ആഗ്രഹത്തിനൊത്ത് തരാതിരിക്കുകയും നിറവേറാതിരിക്കുകയും ചെയ്താൽ ആ നിറവേറേണ്ട വിഷയത്തെക്കാൾ ദൈവപൈതലെ നിൻ്റെ ദൈവം നിനക്ക് വലുതാണെന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിലുള്ള സ്നേഹം പ്രഖ്യാപിച്ചുകൊണ്ട് നീ വളരണം, പടുത്തുയർത്തപ്പെടണം. പൗലോസ് പറയും. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശു.
എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കായെന്നറിയുന്നു ഞാൻ.
Praise the Lord.
Praise the Lord.
Praise the Lord.
എഴുന്നേൽക്കാം. രോഗസൗഖ്യ പ്രാർത്ഥന, ജീവിത ദുരിതങ്ങൾക്കും തടസ്സങ്ങൾക്കുമെതിരെയുള്ള ദൈവനാമത്തെ യേശുനാമത്തിലുള്ള ദൈവിക ശാസന പ്രാർത്ഥനയുടെ സമയമാണിത്. സന്തോഷമായി എഴുന്നേക്ക് മക്കളെ. നിൻ്റെ ജീവിതത്തിൻ്റെ കണ്ണീരിൻ്റെ കാലത്ത് നിന്നെ സ്നേഹിക്കണ ദൈവമാണ് നിന്നെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നത്. ആ സാക്ഷ്യങ്ങൾ നിങ്ങൾ കേട്ടില്ലേ? ഡോക്ടർ പോലും കാണാത്ത കല്ല് പരിശുദ്ധാത്മാവ് കണ്ട് സുഖപ്പെടുത്തുന്ന സാക്ഷ്യങ്ങളല്ലേ? അത്രയും ജീവിക്കണ ദൈവത്തിൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. രോഗസൗഖ്യത്തിൻ്റെ സമയമാണിത്. അച്ഛൻ പറയുന്ന രോഗങ്ങളുള്ള മക്കളെല്ലാം ആ സ്ഥലങ്ങളിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കണേ. ഇപ്പോഴും ഞാൻ പ്രാർത്ഥിക്കാൻ പോകുന്നത് അബ്ഡോമൻ സ്പീയേഴ്സ് എല്ലാം പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അതായത് ഊടിന് താഴെയുള്ള സ്ഥലങ്ങളിലെ കുടലിലെ കുരുക്കൾ, അൾസറ്, അരിസസ്, ഉദരവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ രോഗങ്ങളെയും, ആമാശയത്തിലുള്ള മുഴകൾ. ഇനി നിങ്ങൾക്കില്ലെങ്കിൽ ദൈവത്തിന് നന്ദി പറയുക. പക്ഷേ നിങ്ങൾ ആർക്കെങ്കിലും വേണ്ടി പ്രാർത്ഥിക്കാം. പിടികിട്ടിയില്ലേ? നിങ്ങളുടെ ബന്ധുക്കൾ, അപ്പൻ അല്ലെങ്കിൽ സഹോദരങ്ങൾ, ശത്രുക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. കാര്യം ശത്രുവൊക്കെ ഇവിടെ സമാധാനത്തിൽ ജീവിക്കട്ടെ. കാര്യം നമ്മൾ കർത്താവിൻ്റെ ചോരയുടെ മക്കളാണ്. നമ്മൾ നിത്യകോടി കൊല്ലം കർത്താവിൻ്റെ കൂടെ ജീവിക്കാനുള്ളവരാണ്. അതുകൊണ്ട് നിൻ്റെ ശത്രുക്കളെയും വേണ്ടി ഓർക്കണം നീ. ആ സ്ഥലത്തിൻ്റെ ബാക്കിലാണ് മൂടുകഴപ്പുകളും കസേരകളുടെ തള്ളിച്ചകളും ഡിസ്ലൊക്കേഷൻസും നടുവേദനയൊക്കെ. അപ്പോൾ ആ സ്ഥലവും പ്രാർത്ഥിക്കപ്പെടേണ്ട വിഷയമാണ്. അവിടെയൊക്കെ മക്കൾ കൈവെക്കണം. വേദനയുള്ളവർ ആ സ്ഥലങ്ങളിലൊക്കെ കൈവെക്കണം. കർത്താവ് ഈ സമയം ജീവനോടെ അമ്മ പ്രത്യക്ഷപ്പെട്ട അനുഗ്രഹത്തിൻ്റെ ഭൂമിയിൽ ആണ് നീ വന്നിരിക്കണത്. നിന്നെ കർത്താവ് കണ്ണുനീരോടെയാണ് അവർ വരണത്. ഞാനവരെ ആശ്വസിപ്പിച്ച് പറഞ്ഞേക്കും. കർത്താവേ, അങ്ങയുടെ മക്കളെ അങ്ങ് സ്പർശിക്കണമേ കർത്താവേ. ഈശോ, അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യത്തെ അങ്ങ് മഹത്വപ്പെടുത്തണമേ കർത്താവേ.
ഈശോ, അങ്ങയുടെ മക്കൾ ഉദരവേദന അനുഭവിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് കർത്താവേ. മലം അറിയാതെ പോകുന്നവര്, മലം പോകാത്തവര്, കോൺസ്റ്റിപ്പേഷൻ കോൺസ്റ്റിപ്പേഷൻ ഉള്ളവര്, കുടലിലെ കുരുക്കളുള്ളവര്, മൂത്രം അറിയാതെ പോകുന്നവര്, മൂത്രമൊഴിക്കുമ്പോൾ വേദന ഉള്ളവര്, പെരിപ്പുള്ളവര്, മൂത്രമൊഴിക്കുമ്പോൾ പൊള്ളുന്നവര്, മൂത്രമില്ലാത്തവര്, കിഡ്നിക്ക് രോഗമുള്ളവര്, കിഡ്നി രോഗികൾ കർത്താവ് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തു നാമത്തില് മാരക രോഗങ്ങള് മാറിപ്പോകണം. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. Hallelujah, hallelujah.
രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, രോഗമെല്ലാം മാറിടട്ടെ, കഷ്ടമെല്ലാം നീങ്ങിടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ, തിരുമുറിവിനാൽ സുഖപ്പെടട്ടെ.
പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പോഴും കർത്താവ് ഒരു സൂചന നമുക്ക് തന്നിട്ടുണ്ട്, മൂക്കും മൂക്കിനോട് ബന്ധപ്പെട്ട സ്ഥലങ്ങളും. അപ്പോൾ നമ്മൾ തല മൊത്തം കവർ ചെയ്ത് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ്. അത് ഓർക്കണം. തല മൊത്തം കഴിയുമ്പോൾ ഇപ്പോഴും മൂക്കെന്ന് പറയാൻ കാര്യമാണ്, അഡിനോയിഡിൻ്റെ ഈ മൂക്കിൻ്റെ ഉള്ളിൽ ദശ വള ദശ വളരത്തില്ലേ, ആ അസുഖം ഈശോ ഇപ്പം എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പം മൂക്കാണ് റെഫർ ചെയ്യണത്. പക്ഷെ നമ്മളിപ്പോഴ് സൈനസൈറ്റിസും തലച്ചോറിൻ്റെ തലയിൽ വെള്ളം കെട്ടി കിടക്കണതും അതുപോലെ തന്നെ ഗർഭത്തെ ശിശുവിൻ്റെ തല വലുതാണെന്ന് ഡോക്ടർ പറയണത്, ഗർഭിണികളും എല്ലാവരും നമ്മൾ ഓർക്കും. ഇപ്പോഴേ സ്പോണ്ടിലോസിൻ്റെ അസുഖം ഉണ്ടാകും, തൈറോയിഡ് ഉണ്ടാകും, ടോൺസൈറ്റ് ഉണ്ടാകും, എല്ലാം ഓർക്കും. അവിടെ എല്ലാം അതുള്ളവരൊക്കെ കൈവെക്കണം കേട്ടോ. കാര്യം തൈറോയിഡ് രോഗങ്ങളൊക്കെ ഭയങ്കരമായിട്ട് പടരുകയാണ്. എല്ലാവരും വേദനിക്കുന്നുണ്ട് പലതരത്തിൽ പലതരത്തിൽ ഭക്ഷണം കഴിക്കാനും ഒരു നിരാശ, തൈറോയിഡ് കാരണം പല പല സ്രാവങ്ങൾ രക്തത്തിൽ കലർന്നിട്ട് മ്ലാനവതനായിരിക്കുന്നവർ, ഡിപ്രഷൻസ്, പല സങ്കടങ്ങൾ, വേറെ കുറേ രോഗങ്ങൾ, അതിൻ്റെ തന്നെ പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഷുഗർ രോഗങ്ങൾ. കർത്താവെ, അങ്ങയുടെ മക്കൾ അങ്ങയുടെ തിരുസന്നിധി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, അങ്ങയുടെ മക്കൾ അങ്ങയുടെ തിരുസന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിക്കുകയാണ്. ശിരസ് രോഗങ്ങൾ, ശിരസ് വേദനകൾ, തൈറോയിഡ് രോഗങ്ങൾ, ടോൺസൈറ്റ് രോഗങ്ങൾ, സ്പോണ്ടിലോസിസ് രോഗങ്ങൾ ഈശോ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിനോട് രോഗങ്ങൾ, കണ്ണിലെ കാഴ്ചക്കുറവുകൾ, ചെവിയുടെ കേൾവിക്കുറവുകൾ, ശിരസ് സംബന്ധമായ രോഗങ്ങൾ, മാരക രോഗങ്ങൾ യേശു നാമത്തിൽ മാറിപ്പോകട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ഹല്ലേലൂയ. ആരാധന, ആരാധന, ഹല്ലേലൂയ.
തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ. തിരുക്കരത്താൽ താങ്ങി എന്നെ തിരുരക്തത്താൽ കഴുകണമേ. പെരുമഴ പോൽ പെയ്യട്ടെ, പെരുമഴ പോൽ പെയ്യട്ടെ. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം. യേശുവിൻ രക്തം, യേശുവിൻ രക്തം, യേശുവിൻ തിരുരക്തം.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ. അമ്മയ്ക്കും തിരുക്കുമാരനും എൻ്റെ ആയിരം നന്ദികൾ അർപ്പിക്കുന്നു, സ്തുതികൾ അർപ്പിക്കുന്നു. ഞാനിവിടെ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മൂന്നാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കാനായിട്ട് കാല് കുത്തുന്നത്. ഈ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് അന്നായിരുന്നു. അത് രണ്ട് പ്രാവശ്യം ഞാൻ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പം മൂന്നാം തവണയാണ് ഞാനിവിടെ സാക്ഷ്യം പറയാനായിട്ട് മാതാവിൻ്റെ തിരുസന്നിധിയിൽ വന്നിരി വന്നിരിക്കുന്നത്. എൻ്റെ പേര് രാജീസ് വർഗീസ് എന്നാണ്. ഞാൻ കോട്ടയം ജില്ലയിൽ അതിരമ്പുഴ എന്ന സ്ഥലത്തു നിന്നാണ് വരണത്. സെൻറ്റ് മേരീസ് ഫൊറോന പള്ളി ഇടവക അംഗമാണ്. ഞാൻ എനിക്കിവിടെ പറയാനുള്ളത്, മുൻ സാക്ഷ്യങ്ങളിലെല്ലാം പറഞ്ഞത് ഞാനിവിടെ പ്രതിപാദിക്കുന്നില്ല. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാനിവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് വലിയൊരു അസുഖമുണ്ടായി. അസുഖമെന്ന് പറഞ്ഞാൽ എനിക്ക് സ്ത്രീകൾക്ക് പറഞ്ഞാൽ അറിയാം, ഹെവി ബ്ലീഡിങ്. ഒരു നിലയ്ക്കും മനുഷ്യന് എന്ന് പറഞ്ഞ ഒരാൾ നിന്ന് ഉരുകി പോണ പോലെ തോന്നും. ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നോർത്ത് ഞാൻ വിഷമിച്ചു. ഉടമ്പടി എടുത്തിട്ടും എന്താണ് മാതാവ് എനിക്കിങ്ങനെ എന്നുള്ളത് ഞാൻ ചിന്തിച്ചു. എന്നിരുന്നാലും എൻ്റെ എൻ്റെ പ്രവർത്തനങ്ങളും ഉടമ്പടി കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ വീഴ്ചയില്ലാതെ, വയ്യെങ്കിലും ഞാൻ അത്ര ക്ഷീണിതയായാലും ഞാൻ എൻ്റെ ഉടമ്പടി തെറ്റിച്ചിട്ടില്ല. പക്ഷേ എനിക്കിങ്ങനെ ഒരു വലിയൊരു ബുദ്ധിമുട്ട് വന്നു. അത് എനിക്കിവിടെ വിവരിച്ച് പറയാൻ പറ്റില്ല. ഏതെങ്കിലും നമ്മുടെ ഏതെങ്കിലും ഒരു സഹോദരിമാരിവിടെ ഉണ്ടെങ്കിൽ അവർക്കത് മനസ്സിലാവും ഹെവി ബ്ലീഡിങ് എന്ന് പറഞ്ഞാൽ എന്താണ്. പക്ഷേ മരുന്നുകളാണെങ്കിൽ മുഴുവൻ അലർജിയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് മരുന്നുകളുടെ പുറകെ പോകാനും പറ്റില്ല. അങ്ങനെ ഇരുന്ന് ഞാൻ പ്രാർത്ഥനയിൽ മാത്രം നിന്നു. പതിവ് പോലെ ഞാനിവിടെ വരും, ഉടമ്പടിയിൽ ഞാൻ പ്രാർത്ഥിക്കും, പുതുക്കും, പോകും, ഇവിടെ കുറേ നേരം ഇരിക്കും, കൊന്ത ചൊല്ലും, അങ്ങനെയൊക്കെ ആയിട്ട് ഞാനിവിടുന്ന് പോകും. അപ്പോൾ ഒരു ദിവസം ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നി, ഈശോ നമ്മുടെ ബൈബിളിൽ പറയുന്നുണ്ട്, രക്തസ്രാവക്കാരി സ്ത്രീ ഈശോയുടെ ഉടുപ്പിൻ്റെ വിളുമ്പിലെന്ന് തൊട്ടാൽ സുഖം പ്രാപിക്കും എന്നുള്ളൊരു വിശ്വാസം. അത് എൻ്റെ ഈശോയിനെ ഞാൻ ജോസഫച്ചനിൽ കണ്ടിട്ട് ജോസഫച്ചൻ്റെ ഉടുപ്പിൻ്റെ തുമ്പിൽ ആ വിളുമ്പിലൊന്ന് എനിക്ക് തൊടാനൊന്ന് പറ്റിയെങ്കിൽ ഞാൻ സുഖം പ്രാപിക്കുമെന്നുള്ളത് എനിക്ക് എനിക്ക് അങ്ങനെ മനസ്സിൽ ഞാൻ അങ്ങനെ തോന്നിയെങ്കിലും അടുത്ത് ചെന്നു ടോക്കൺ എടുത്തു. അച്ഛനെ കാണാനുള്ള ടോക്കൺ എടുത്ത് അച്ഛൻ്റെ അടുത്ത് വന്നപ്പോൾ എനിക്കിങ്ങനെ ചെയ്യാനായിട്ട് പേടിയാ. ഉടുപ്പമ്മക്ക് തൊടാന്ന് പറഞ്ഞാൽ ഭയങ്കര ഭയമായിരുന്നു. അതൊന്നും ചെയ്തില്ല. അച്ഛൻ്റെ അടുത്ത് രോഗത്തിൻ്റെ ഒരു ടോക്കൺ എഴുതിയത് കൊടുത്തു. അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് സൈത്തിൽ എൻ്റെ കൈവിരൽ തമ്പ് മുക്കി ഈ കൈവിരൽ എന്നോട് പറഞ്ഞു, ഉദരത്തിൽ കുരിശിട്ട് നീ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. അന്നേരം ഞാൻ അതുപോലെ തന്നെ ആ സ്പോട്ടിൽ നിന്നുകൊണ്ട് തന്നെ എൻ്റെ ഉദരത്തിൽ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു. അച്ഛനൊന്ന് നോക്കാൻ പോലും എനിക്ക് പേടിയാ. അച്ഛൻ്റെ ഉടുപ്പിൻ്റെ വിളുമ്പിൽ തൊടാനായിട്ട് ആഗ്രഹിച്ച ഞാൻ എനിക്ക് ഭയം കൊണ്ട് അച്ഛനെ നോക്കാൻ പോലും എനിക്ക് പറ്റില്ലായിരുന്നു. അങ്ങനെ ഞാൻ അവിടുന്ന് തിരിച്ച് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് പോന്നു, വീട്ടിൽ വന്നു. അന്ന് എനിക്ക് ഭയങ്കരമായിരുന്നു പ്രശ്നങ്ങളായിരുന്നു, കൂടുതൽ മേലാണ്ടായി എനിക്ക്. അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം ഞാൻ വെയിറ്റ് ചെയ്തു, എന്താണ് ഇങ്ങനെ കുറയാത്ത, ഇനി ഹോസ്പിറ്റലിൽ പോയാൽ എന്താ ഉണ്ടാവുകയെന്നൊന്നും അറിയില്ല എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ എനിക്ക് എന്താ പറയുക, രണ്ടാം ദിവസം വന്നത്തെ എനിക്ക് സ്വിച്ച് ഇട്ട പോലെ ഇത് കംപ്ലീറ്റ് ഇല്ലാതായി. എനിക്ക് വളരെ ആശ്വാസം തോന്നി, ഇത് എവിടെ പോയി, ഇത്രയും വലിയൊരു വലിയൊരു സംഭവമായിരുന്നത് പിന്നീട് എനിക്ക് ഇന്ന് വരെ ഈ തീയതി വരെ ഉണ്ടായിട്ടില്ല. അതാണ് എൻ്റെ അമ്മ അമ്മ മാതാവിൻ്റെ ഈശോ എനിക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയ ഒരു കാര്യം. രണ്ടാമത് പറയുകയാണെങ്കിൽ ഈശോ തന്ന അമ്മ മാതാവ് തന്ന ഒരു അനുഗ്രഹം എന്ന് പറയണത്, എൻ്റെ കണ്ണിനകത്ത് വലത് കണ്ണിനകത്ത് ഒരു അരിമ്പാറ, ഈ കണ്ണിൻ്റെ തടത്തിൽ കണ്ണിൻ്റെ ഈ വെട്ടും കണ്ണ് ഇമ വെട്ടുമ്പോഴത്തേനും അത് തടയുമായിരുന്നു. അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു എനിക്ക്. അത് കണ്ണ് അങ്ങനെ വന്നപ്പോഴത്തേനും ഞാൻ കോട്ടയത്ത് തന്നെ ഉള്ള ഒരു ഹോസ്പിറ്റലിൽ പോയി. അത് ഡോക്ടർ നോക്കിയപ്പോഴത്തേനും പറഞ്ഞു, അത് ഒരു പ്രത്യേകം പോലെ തോന്നുന്നല്ലോ, അത് സർജറി ചെയ്യണം, അതിന് വേണ്ടി വലിയൊരു സർജനെ പുറത്തുനിന്ന് കൊണ്ടുവരണം, അത് ബയോപ്സിക്ക് വിടണം എന്നൊക്കെ പറഞ്ഞ് തന്നെ അവിടുന്ന് ഞാൻ പോന്നു. അത് കേട്ടിട്ട് വളരെ വിഷമത്തോടു കൂടി പോന്നു. അതൊക്കെ കണ്ട കാലം തൊട്ട് ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചെല്ലുമ്പോഴും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോഴും ഞാൻ ഈ ഉടമ്പടി തൈലം കുരിശിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്ക് ഈ സർജറിയൊക്കെ ഭയമാണ്, എനിക്ക് എന്നെക്കൊണ്ട് വയ്യ, അമ്മ മാതാവ് തന്നെ എനിക്കത് മാറ്റി തരണമെന്ന് ഞാൻ പറഞ്ഞ് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അത്രയും ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് കണ്ണ് അടയ്ക്കാനും തുറക്കാനൊക്കെ വായിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് എൻ്റെ കണ്ണ് ഈ മാതാവിൻ്റെ ഈ തൈലം വെച്ച് കുരിശിട്ട് ഞാൻ എന്നും പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായിട്ട് എൻ്റെ കണ്ണിനകത്ത് ഇപ്പോൾ അടയാളം പോലും കാണുന്നില്ല. ഒരു വലിയ പയറുമണി വലുപ്പത്തിലുണ്ടായിരുന്നതായിരുന്നു. ഇപ്പൊ എനിക്ക് കണ്ണിന് ഒരു കുഴപ്പമില്ല, ആരും പറ കാണുന്നേ ഇല്ല, എവിടെ സ്ഥലം പോലും എനിക്കറിയുന്നില്ല ഇപ്പോൾ. അത്രയും പ്രയാസപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എനിക്ക് പ്രേഷിത പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്തിരുന്നത്, എനിക്ക് ഒട്ടനവധി കാര്യങ്ങൾ ഈശോ മാതാവ് തന്നിട്ടുണ്ട്. അത് ഇവിടെ സാക്ഷ്യം പറയാൻ അത്ര സമയം തികയില്ല. അതുപോലെ തന്നെ ഈ പത്രത്തിൽ എഴുതി കുറിക്കാനും പറ്റില്ല. ദിനംതോറും ദൈവം എനിക്ക് തരുന്ന അനുഗ്രഹങ്ങൾ കൊച്ചും വലുതുമായിട്ട് ഞാൻ ചിന്തിക്കേണ്ട അപ്പുറത്തായിട്ട് ഈശോ എനിക്കെല്ലാം തരുന്നുണ്ട്. ഈശോയുടെ നാമം നീ വഹിക്കുന്നത് കാണുമ്പോൾ, നിയമ നിയമാവർത്തനം ഇരുപത്തെട്ട് പത്തിൽ പറയുന്നുണ്ടല്ലോ, നിന്റെ നാമം നീ വഹിക്കുന്നത്, ഈശോയുടെ നാമം നീ വഹിക്കുന്നത് കാണുമ്പോൾ ലോകത്തിലുള്ള ജനങ്ങൾ നിന്നെ ഭയപ്പെടുമെന്ന്. ആ ഒരു തിരുവചനം അനുസരിച്ച് ഞാൻ പുറത്തു പോകുമ്പോൾ എനിക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഈശോ തമ്പുരാനും മാതാവും എനിക്ക് എല്ലാം ചെയ്തു തരുന്നുണ്ട്. ഒന്നിനും ഞാൻ നിരാശയായിട്ട് മടങ്ങി വന്നിട്ടില്ല. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് ഞാൻ ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ ഉടമ്പടി എടുക്കുമ്പോൾ ഒരു പത്രത്തിൽ നിന്ന് തുടങ്ങിയ ഈ ഉടമ്പടി പത്രം വിതരണം പത്ത് കിറ്റ് വരെ ഇപ്പം ആയി ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനിത് ചെയ്യുന്നത് ഇവിടുന്ന് കോട്ടയത്തുനിന്ന് ഞാൻ ട്രെയിൻ കയറും. ഓടുന്ന ട്രെയിനിലെല്ലാം പാസഞ്ചേഴ്സുകൾക്ക് എല്ലാവർക്കും മലയാളികൾക്ക് ഈ പത്രങ്ങളെല്ലാം തന്നെ ഞാൻ ഈ അറ്റം തൊട്ട് അങ്ങറ്റം വരെ നടന്നുകൊണ്ട് പത്രം ഞാൻ കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ അത് തൃശ്ശൂർ വരെ ചിലപ്പോൾ നീളും എൻ്റെ യാത്ര. അവിടുന്ന് റിട്ടേൺ ബാക്ക് വീണ്ടും കോട്ടയത്തോട്ട് വരും. പിന്നെ അവശേഷിക്കുന്ന പത്രങ്ങളുണ്ടാവും കുറേ എന്നാലും. അപ്പോൾ ഞാൻ K S R T C ബസ്സിൽ പോകും. ബസ്സുകൾ പതിനാല് ജില്ലകളിലും പോകുന്ന K S R T C ബസ്സുകളിലെല്ലാം ഞാൻ കയറി യാത്രക്കാർക്കൊക്കെ ഞാൻ ഈ പത്രം കൊടുക്കും. ചിലർ എന്നെ വഴക്ക് പറയും, എന്നെ ഓടിക്കും. അപ്പോഴും ഞാൻ പത്രം ബസ്സിൻ്റെ ജനൽ വഴി താഴ്ത്തിട്ടിട്ടുണ്ട്, ചവിട്ടിക്കൊണ്ട് പോയി ഞാൻ ഓടിച്ചെന്ന് ഈ പത്രം നെഞ്ചോടടക്കി മാതാവേ ക്ഷമിക്കണേന്ന് ഞാൻ പറഞ്ഞു. അത് ഞാൻ എടുത്തു. വീണ്ടും ഞാൻ അതുപോലെ എല്ലാവർക്കും വിതരണം ചെയ്യുമായിരുന്നു.
പിന്നെ ഞാൻ പ്രേക്ഷിത പ്ര കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നത് എൻ്റെ വീടിനടുത്ത് ഒരു കിലോമീറ്റർ ദൂരെ ഒരു ആശ്രമമുണ്ട്. അമ്മമാർ മാത്രം താമസിക്കുന്ന ഒരു ആശ്രമമാണ്. മുപ്പത്താറ് അമ്മമാരുണ്ട് എനിക്കവിടെ. ആ അമ്മമാരെ മുഴുവൻ എല്ലാ ബുധനാഴ്ചയും ഞാൻ അവിടെ പോകും. ആ ബുധനാഴ്ചകളിൽ അവിടെ പോയിട്ട് അമ്മമാരുടെ കിടപ്പ കിടക്കുന്ന എല്ലാ സ്ഥലങ്ങളും റൂമുകളൊക്കെ ഞാൻ തൂത്തുവാരി തുടച്ച് വൃത്തിയാക്കി അവരുടെ വസ്ത്രങ്ങൾ അലക്കി കൊടുക്കും. ആ അമ്മമാരെല്ലാം നിരത്തിയെടുത്ത് വെച്ച് നിർത്തി കസാരയിലിരുത്തി കാലിൻ്റെ മടിയിൽ വെച്ചുകൊണ്ട് ഞാൻ എല്ലാ അമ്മമാരുടെ നഖം വെട്ടി കൊടുക്കുമായിരുന്നു. കൈനഖവും കാലിൻ്റെ നഖമൊക്കെ വെട്ടി കൊടുക്കും. പിന്നെ ഞാൻ അവരുടെ വസ്ത്രങ്ങൾ കഴുകാറുണ്ട്. പിന്നെ അവർ ഭക്ഷണം കഴിച്ചിട്ട് അവരുടെ പാത്രങ്ങൾ കഴുകാൻ പോലും പറ്റാതെ അമ്മമാർ വിഷമിക്കുന്നത് കാണുമ്പോൾ അവരുടെ ഭക്ഷണത്തിൻ്റെ എല്ലാ പാത്രങ്ങളും ഞാൻ കഴുകി കൊടുക്കുമായിരുന്നു. അതുപോലെ അതെൻ്റെ ഒരു ജീവിത ദിനചര്യയായിട്ട് ഞാൻ എല്ലാ ബുധനാഴ്ചയും ആ അമ്മമാരെ സന്ദർശിക്കാൻ പോവും. മെഡിക്കൽ കോളേജിൽ ഞാൻ പോയിട്ട് അവിടെ ഞാൻ സർജിക്കൽ വാർഡ് സന്ദർശിക്കും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അവിടെ പോകും. പിന്നെ ന്യൂറോ വാർഡിൽ പോകും, ഓങ്കോളജി തൊട്ട് അങ്ങനെ ഞാൻ എല്ലാ വാർഡുകളിലും പോകും. അവരൊക്കെ സമാധാനം കൊടുക്കും, പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കും. കൃപാസനത്തിൽ വരാൻ പറയും, മാതാവിൻ്റെ അടുത്ത് വന്നാൽ നിങ്ങൾ രക്ഷപ്പെടുമെന്ന് പറയും. അതെല്ലാം ഞാൻ ചെയ്യുമായിരുന്നു. പിന്നെ മാതാവിൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് ഈ പ്ലാറ്റ്ഫോമിൽ പറയണമെന്നുണ്ട്, കുറേ ഉണ്ട് പറയാനായിട്ട്. എൻ്റെ ഭർത്താവിന് തൈറോയിഡ് വന്നു. ആ തൈറോയിഡ് വന്നപ്പോഴത്തേനും അതിൻ്റെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. ആൾ വന്നിട്ടില്ലാത്തതുകൊണ്ട് ഞാനത് വിവരിക്കുന്നില്ല. അങ്ങനെയാണ് എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും. ഉടമ്പടി ജീവിതം മുന്നോട്ട് എൻ്റെ നിത്യത വരെ ഞാൻ ഉടമ്പടി ജീവിതത്തിൽ ജീവിക്കും. പിന്നെ ഞാൻ പള്ളിയിൽ പോകും. പള്ളിയിലെന്നും ഞാൻ കുർബാനയ്ക്ക് പോകും. ആദ്യം ഞായറാഴ്ചകളിൽ മാത്രം ഞാൻ കുർബാനയ്ക്ക് പോയിരുന്നുള്ളൂ. ആ ഞായറാഴ്ച വിട്ടിട്ട് ഇപ്പം എല്ലാ ദിവസവും ഞാൻ കുർബാനയ്ക്ക് പോകും. പിന്നെ കുർബാന കഴിയലും അത് കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ നമ്മുടെ വീട്ടിൽ തന്നെ ജപമാലകൾ തുടങ്ങും. ജപമാല, എൻ്റെ സ്പെഷ്യൽ ജപമാല ഞാൻ മാ മുത്തുമണികൾ കോർത്തൊരുക്കി അറുന്നൂറ്റി അമ്പത്തി മൂന്ന് മണിയുടെ ഒരു കൊന്ത ഞാൻ തന്നെ അത് ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. അതെനിക്ക് ഒക്ടോബർ മാസത്തിലേക്കുള്ള എൻ്റെ മാതാവിനെ കൊടുക്കാനുള്ളൊരു സമ്മാനമാണ്. ആ മാതാവിൻ്റെ ഒക്ടോബർ മാസം വരുമ്പോൾ ജപമാല ചൊല്ലണമെന്ന് ഞാൻ ആഗ്രഹിച്ചു വെച്ചിട്ടുള്ള ആ ഒരു കൊന്തയാണ്. പിന്നെ ഉള്ളത് ഇരുന്നൂറ്റി അമ്പത്തി മൂന്നിൻ്റെയും ഒരു കൊന്ത ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് കൊന്ത ഞാൻ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. ഒക്ടോബർ മാസത്തിലേക്ക് അറുന്നൂറ്റമ്പത്തി മൂന്ന് മണിയുടെ ഒരെണ്ണം ഇപ്പോൾ റെഗുലറായി എനിക്ക് കൊന്ത ചൊല്ലാൻ വേണ്ടി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് മണി ജപത്തിൻ്റെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഇരുന്നൂറ്റമ്പത്തി മൂന്നും അറുന്നൂറ്റമ്പത്തി മൂന്നും എന്ന് പറയണതിൻ്റെ സംഖ്യയൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. എൻ്റെ കയ്യിലുള്ള ഈ മുത്തുകൾ എത്രയുണ്ടോ അത്രേ ഞാൻ കോർക്കും. അങ്ങനെ വന്നപ്പോഴത്തേനും ഇരുന്നൂറ്റിയും അതുപോലെ തന്നെ അറുന്നൂറ്റമ്പതും ആയിത്തീർന്നു. ഞാനത് ജപമാല ചൊല്ലി എന്നും പ്രാർത്ഥിക്കും. ഒരു ദിവസം ഈ ജപമാല കയ്യിലില്ലെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഉറക്കത്തിൽ പോലും എൻ്റെ കയ്യിൽ നിന്ന് ഈ ജപമാല ഞാൻ എവിടെയും കോ കോർത്തിടാതെ തന്നെ കയ്യിൽ വെച്ചാൽ ഈ ജപമാല ഊർന്നു പോകത്തില്ല. ഞാൻ മുറുകെ പിടിച്ചിരിക്കുന്ന ഈ ജപമാല ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലണ വരെ എനിക്ക് നേരം വരെ ഈ കയ്യിലുണ്ടായിരിക്കും ഈ ജപമാല. കൂടി വന്നാൽ ഏഴും എട്ടും വരെ ഞാൻ ജപമാല ഒരു ദിവസം ചെല്ലുമായിരുന്നു. കിട്ടുന്ന സമയങ്ങളിലെല്ലാം ഞാൻ ജപമാല ചൊല്ലും, പ്രാർത്ഥിക്കും. ഇതൊക്കെയാണ് നിത്യത വരെ ഉടമ്പടി ജീവിതത്തിൽ ജീവിച്ച് എൻ്റെ ജീവിതം വരെ ഞാൻ പോകും മുന്നോട്ട് എന്നുള്ള പ്രാർത്ഥനയോട് കൂടി ഞാൻ എൻ്റെ സാക്ഷ്യം നിർത്തുന്നു. അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി, സ്തുതി.